എടി പറയടി, ഏതിലാ നീ ജോത്സ്യര് ജപിച്ചെന്ന മായപ്പൊടി കലക്കിയത്? എടി പറയേ.
സത്യമായിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ.
ഓ, പാതിരാ കഴിഞ്ഞ നേരത്ത് അവിടെ ഒരു വെള്ളം കുടി. ദേ, സത്യം പറയുന്ന പെണ്ണെ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ രാത്രി തന്നെ കെട്ടും പാണ്ടമൊക്കെ മുറുക്കി പോണ്ടി വരും.
വിടമ്മേ, ബാക്കി ചോദ്യം ചെയ്യലൊക്കെ നാളെ രാവിലെ ആവാം.
ഇല്ല മോളെ, നമുക്കൊക്കെ തീരാവ്യാധി ഉണ്ടാക്കാനായി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഈ കുടുംബദ്രോഹിയെ എച്ചിച്ചൂലിന് അടിച്ചിറക്കാ വേണ്ടത് ഈ രാത്രി തന്നെ.
മതി, ഇനി അവളെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇങ്ങോട്ട് മാറിയിക്കടി.
ഓ പിന്നെ മക്കളുടെ മരുമക്കളുടെയൊക്കെ ജീവിതം പാതി വഴിയിലേക്ക് വലിച്ചെറിയാൻ ശ്രമിക്കുന്ന ഇവക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം തൊലയ്ക്ക് മനുഷ്യ. അവസാനം ഇവള് തന്നെ നിങ്ങൾക്ക് കൊള്ളിവെക്കും. ഇല്ലെങ്കിൽ ഇത് പറഞ്ഞ എന്റെ നാവ് ചെത്തിയെടുത്ത് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇട്ടുതരും. എടി, ഇനി വളരെ കുറച്ച് അത്താഴേ നീ ഈ വീട്ടിൽ നിന്നു. അതിനുള്ള വഴിയൊക്കെ ഞാൻ ആലോചിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു. നീ വാ മോളെ.
ആഹാരം കഴിക്കാൻ നിന്നെ ഞാൻ വിളിച്ചതല്ലേ മോളെ, എന്നിട്ട് വന്നില്ല. ഇപ്പോഴെന്തായി? ഒന്നും കഴിക്കാനും പറ്റിയില്ല. അവളുടെ വായിലിരിക്കുന്നത് കേട്ട് വയറ് നിറയ്ക്കുകയും ചെയ്തു.
ഓ, പോത്തിനെ പോലെ കിടന്നുറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ? കെട്ടട ഇടിഞ്ഞു വീണാലും അറിയത്തില്ല. അപ്പുവേ, എടാ അപ്പുവേ, എടാ അപ്പു, എണ്ണിക്കടാ.
മനുഷ്യന്റെ ഉറക്കം കളയാൻ
നീ കിടന്നുറങ്ങിക്കോ, ഇഷ്ടം പോലെ കിടന്നുറങ്ങിക്കോ. നിന്നെ ഉറക്കി കിടത്താനുള്ള വിദ്യയൊക്കെ അവള് പ്രയോഗിച്ചോണ്ടിരിക്കുക.
എന്തൊക്കെയാ അമ്മേ പാതിരാത്രി വന്ന് പറയുന്നത്?
എടാ, നിന്റെ ഒപ്പം കിടന്നുറങ്ങിയിരുന്ന മായേ മുറി വിട്ട് പുറത്തേക്ക് പോയത് വല്ലതും നീ അറിഞ്ഞോ?
അതെന്തിനാ ഞാൻ അറിയുന്നത്? അവളെ ഏത് നരകത്തിലേക്കെങ്കിലും പോട്ടെ,
അവള് നരകത്തിൽ പോയാലും സ്വർഗത്തിൽ പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവളിപ്പോ അവിടെ ഒന്നും അല്ല പോയത്. എല്ലാരും ഉറങ്ങിയ സമയത്തേ പമ്മി പമ്മി പൂച്ചയെ പോലെ അടുക്കളയിലേക്ക് വെച്ച് പിടിക്കുകയായിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ, ജോത്സ്യര് ജപിച്ചു കൊടുത്ത കൂടോത്രം ഭക്ഷണത്തിൽ വെതറാൻ.
അതേ അപ്പു, പാത്രം വീഴുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ ചെന്നതുകൊണ്ട് കള്ളത്തരം പിടിക്കാൻ പറ്റി.
അവളെ ഇനി എന്ത് ചെയ്യണോ അമ്മേ?
രാത്രി തന്നെ കഴുത്തിന് പിടിച്ച് പുറത്തു കളയാൻ ഒരുങ്ങിയതാ. പക്ഷെ നിന്റെ അച്ഛൻ സമ്മതിച്ചില്ല. അങ്ങേരിപ്പ അടുക്കളയിലിരുന്നേ അനന്തരവളെ ഊട്ടുവാടാ.
അക്കാര്യത്തില് വെറുതെ അച്ഛനെ കുറ്റം പറയണ്ട. രാത്രിയിൽ അവളെപ്പോലൊരു പെണ്ണിനെ ഇറക്കി വിടുകന്നൊക്കെ പറഞ്ഞാ അത് പിന്നീട് വലിയ തലവേദനയാവും. അവൾ ഏതെങ്കിലും ട്രെയിനിന് മുന്നിൽ തലവെക്കുകയോ പുഴയിൽ ചാടുകയൊക്കെ ചെയ്താ സമാധാനം പറയേണ്ടി വരിക നമ്മളാ.
ആ, ആര് പറഞ്ഞാലും കാര്യമുണ്ട്.
അത് മാത്രമല്ല, ഇനി നമ്മൾ വളരെ സൂക്ഷിച്ചേ അവളോട് എന്തെങ്കിലും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യാവൂ. മനസ്സ് മടുത്ത് നടക്കുക. അതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കില്ല.
അവൾ എന്ത് ചെയ്യാനാ?
ഒരാത്മഹത്യ അത് തള്ളിക്കളയാനാവില്ലമ്മേ.
അതെ, തള്ളിക്കളയാനാവില്ല. അത് തന്നെയാ എന്റെ ഉദ്ദേശം. ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും അവക്ക് താങ്ങാനാവാതെ വരണം. അങ്ങനെ വന്ന് വന്ന് സഹിക്കാനാവാത്ത ഒരു നിമിഷത്തിൽ അവള് സ്വയം ഒടുങ്ങണം.
അതെ, ആരെങ്കിലും ചോദിക്കാൻ വന്നാ അമ്മയുടെ മരണവും ആങ്ങളുടെ ഒളിച്ചോട്ടവും അവളെ മാനസികമായി തകർത്തു. വിശദീകരണം അത്രയും മതി. നമ്മുടെ പണി കഴിഞ്ഞു.
അങ്ങനൊരു പാപം നമ്മൾ ചെയ്യണോ അപ്പു?
ആ, നീ എന്താ അരിയെ പറയുന്നേ? മഹാപാവം ചെയ്യുന്നവളോട് ഇങ്ങനൊരു പാവം ചെയ്താ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ലമ്മേ. പക്ഷേ സ്വയം ഒടുങ്ങുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ മരണവും അവൾ മുന്നിൽ കണ്ടാലോ? കഴിക്കുന്ന ഭക്ഷണത്തിൽ പോയിസണൊന്ന് വെതറിയാ മതി, അതോടെ എല്ലാം തീരും. അതുകൊണ്ട് തൽക്കാലം കടുത്ത നടപടിക്കൊന്നും മുതിരണ്ട. പകരം എന്റെ അപ്പുന്റെയും കല്യാണത്തിന് മുമ്പ് അവൾക്ക് എന്ത് കോമ്പൻസേഷൻ കൊടുക്കാനൊക്കുമെന്ന് ചിന്തിക്ക്. വസ്തു വിറ്റിട്ടോ ലോൺ എടുത്തിട്ടോ എങ്ങനെയായാലും കുഴപ്പമില്ല. ഈ തറവാട്ടി നമ്മൾ പോകുമ്പോ അത് വെറും കൈയോടെ ആവരുത്.
അവളെ ഒഴിവാക്കാനായി ഞാൻ എന്റെ സർവ്വ സ്വത്തുക്കളും വിറ്റു തുലയ്ക്കാൻ തയ്യാറാ. കിട്ടുന്ന പണവും കൊണ്ട് അവൾ ഈ തറവാടിന്റെ പടിയിറങ്ങി പോയാ മതി. മനുഷ്യന്റെ തലയെടുക്കാനായി കൊലക്കയറുമായിട്ട് നടക്കുന്ന കുടുംബ കോടാലി.
ഭക്ഷണത്തിന് മുന്നിലിരുന്ന് കരയുന്നത് ദോഷമാണ്. അത് നിനക്ക് ഞാൻ മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. കരയാതെ കഴിക്ക്. വിശപ്പൊന്നിനും ഒരു പരിഹാരമല്ല.
മനസ്സമാധാനം ഉണ്ടായാലല്ലേ എന്തെങ്കിലും കഴിക്കാൻ പറ്റുവച്ച.
പത്മത്തെ നിനക്ക് നന്നായി അറിയാം. അവളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളും അറിയാം. ഇതിനപ്പുറമൊന്നും അവളിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
സത്യമായിട്ടും മരിച്ചുപോയ എന്റെ അമ്മ സത്യമായിട്ടും ഞാൻ വെള്ളം കുടിക്കാനച്ച.
ആ, അതറിയാവുന്ന 100 ആവർത്തി ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ?
എന്നാലും അവര്
കളമോളെ, മോള് വയറ് നിറച്ച് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്കിന്ന് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല.
3 നേരം മൂക്ക് മുട്ട തിന്ന് ഞാൻ ഒന്നും കഴിക്കാതെ ഒരു പെണ്ണകത്തുണ്ടെന്ന് ഓർക്കാതെ നീ പട്ടിണി കിടന്നാ നിന്റെ അമ്മ ഉറക്കത്തിൽ എന്നെ ശല്യം ചെയ്യും മോളെ. അതുകൊണ്ട് നീ കഴിക്ക്, ഈ അച്ഛന് വേണ്ടി കഴിക്ക്.
ഞാനൊരു കാര്യം പറഞ്ഞ അച്ഛൻ ദേഷ്യപ്പെടുവോ?
എന്താ?
ജീവിക്കാൻ ഒരാഗ്രഹമില്ല, മരിക്കാൻ തോന്നാ. അമ്മയുടെ അടുത്തേക്ക് പോണോന്ന്. ഞാനിത് കഴിക്കാം. അതിനു മുമ്പ് ഈ ചോറിൽ ഇത്തിരി വിഷം.
ജീവിതം വഴിമുട്ടിയ അമ്പലമുറ്റത്ത് ആൽത്തറയിൽ പോയി ഭജന വിരിക്കും, വിശപ്പടക്കാൻ പടച്ചോറ് കഴിക്കും. അല്ലാതെ താൽക്കാലിക സുഖത്തിനായി എന്റെ താലി ഞാൻ ആർക്കു മുന്നിലും പണയപ്പെടുത്തില്ല.
ഞാനൊന്നും ചെയ്തില്ല. നല്ല ദാഹം തോന്നി, വെള്ളം കുടിക്കാൻ.
കുറച്ചുകൂടി ക്ഷമിക്കും മോളെ. നിന്റെ ഒപ്പം ഞാനും ഉണ്ട്, എന്നും എപ്പോഴും.
ശ്യാമോഹൻ എന്നെ തഴഞ്ഞിട്ട് ഊർമിളയെ മാരേജ് ചെയ്തു എന്ന വിശ്വാസം അമ്മുവിൽ ബലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അവൾ ഊർമിളയെ വെറുക്കുന്നു. ഏറെ താമസിയാതെ ആ വെറുപ്പ് ശ്യാമോഹനിലേക്കും വ്യാപിക്കും.
പ്രസവിച്ച അമ്മയെക്കാളും മഹത്വമുണ്ട് വളർത്തിയ അച്ഛന്. അത് നീ മറക്കരുത്.
ഞാനൊന്നും മറന്നിട്ടല്ല സംസാരിക്കുന്നത്. മമ്മി നോക്കിക്കോ, ഊർമിളയെ ഒഴിവാക്കി എന്നെ പുനഃപ്രതിഷ്ഠിക്കാൻ എന്റെ മോൾ എന്തും ചെയ്യും.
കോടതിയിൽ അവള് തറപ്പിച്ചു പറയും, എനിക്ക് മമ്മിയോടൊപ്പം പോയാ മതിയെന്ന്.
ഇതൊക്കെ നമ്മുടെ വിശ്വാസം. പക്ഷേ കാര്യം നടക്കാൻ പരിശ്രമം ഒരുപാട് വേണം. അമ്മു നിന്നോട് സംസാരിക്കുമ്പോ നിനക്ക് തോന്നും അവൾ നിന്റെ വഴിയേ വരുമെന്ന്. അത് നിന്റെ പ്രേരണ കൊണ്ട്. അപ്പോൾ അവൾ പറയുന്ന ചെറിയൊരാശ്വാസം മാത്രമാണ്. വീട്ടിലെത്തി ശ്യാമോഹനെ കാണുമ്പോ അവളുടെ ചിന്ത മറിച്ചായിക്കൂടുന്നില്ല.
അറിയാം, അതുകൊണ്ടല്ലേ എന്റെ കൂടെ അവൾ വന്നാലും ഡാഡി അവൾക്ക് നഷ്ടപ്പെടില്ല എന്ന് ഞാൻ ഉറപ്പുകൊടുത്തത്. അമ്മു എനിക്കൊപ്പം വന്നു കഴിഞ്ഞാ അവളുടെ ഡാഡി എന്നെ തേടി വരുമെന്നാ അമ്മുന്റെ വിശ്വാസം. അല്ലെങ്കിൽ ഞാൻ അവളെ വിശ്വസിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാ. അങ്ങനെ ശ്യാംമോഹൻ എന്നെ അമ്മുനെയും തേടി വരുമ്പോ ഞങ്ങൾ അയാൾക്കൊപ്പം പോകുന്നു.
മമ്മിയും ഡാഡിയെയും ഒരുമിച്ച് കിട്ടുമെന്നറിയുമ്പോ ഏതൊരു കുട്ടിക്കും ഉണ്ടാകാവുന്ന സന്തോഷം. അതാണിപ്പോ നീ അവൾക്ക് കൊടുത്തിരിക്കുന്ന പ്രേരണ.
അതെ, ഞാൻ കൊടുത്ത ഒരിക്കലും നടക്കാത്ത പ്രതീക്ഷ. ക്ലൈമാക്സിൽ ജഡ്ജിനു മുന്നിൽ അമ്മു മമ്മിക്കൊപ്പം പോകണമെന്ന് പറയാനുള്ള വെറും ഒരടവ്. കോടതി അമ്മൂനെ എനിക്കൊപ്പം വിട്ടുകഴിഞ്ഞാ പിന്നെ ശ്യാമോഹനല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്നാലും ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല. പിന്നെ എന്റേത് മാത്രമാണ് എന്റെ മോള്. ഡോക്ടർ ശ്യാമോഹൻ.
നീ?
അതെ, ഡോക്ടർ ഗായത്രി മേനോൻ. ഞാൻ ഇന്നത്തെ ഫ്ലൈറ്റ് നാട്ടിലെത്തി. വന്നപാടെ നിങ്ങളെ കാണാൻ വരികയായിരുന്നു. ഇത്രയും നാളും ഫോണിൽ കൂടിയായിരുന്നല്ലോ സംവാദം. ഇനി നേരിട്ടാകാമെന്ന് കരുതി.
എനിക്കൊന്നും കേൾക്കണ്ട, നിന്നെ കാണും വേണ്ട.
എനിക്ക് നിങ്ങളെ കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഒട്ടും താല്പര്യമില്ലെന്ന് പറയുന്നതാവും ശരി.
പിന്നെ പിന്നെ എന്തിനു വന്നു? ആര് വിളിച്ചു നിന്നെ?
ഫേസ് നന്നായി വലിഞ്ഞു മുറുകുന്നുണ്ട്. അതിന്റെ കാരണവും അറിയാം. മനുഷ്യരൂപവും മൃഗത്തിന്റെ സ്വഭാവമുള്ളവൾ അവൾ വന്നിരിക്കുകയാണ് വീണ്ടും എന്റെ ചോര കുടിക്കാൻ. ഇതല്ലേ മനസ്സ് നിറയെ.
അതിലും അപ്പുറത്താ എന്റെ മനസ്സിൽ നിന്റെ സ്ഥാനം. മൃഗങ്ങൾ നിന്നേക്കാൾ എത്രയോ ഭേദമാ. അവ പോലും സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടും, ശരീരത്തിലെ ചൂട് കൊടുത്ത് തൊട്ട് തലോടി വളർത്തും. നിനക്ക് നിന്റെ മകളെപ്പോലും അയിത്തല്ലേ? ദൂരേക്ക് മാറ്റി നിർത്താനല്ലാതെ സ്നേഹിക്കാൻ, മോളെ നിന്ന് വിളിക്കാൻ നിന്റെ നാവിന് അറപ്പല്ലേ?
ഒന്നും നിഷേധിക്കുന്നില്ല, വാക്ക് തർക്കത്തിന് മുതിരുന്നുമില്ല. നിങ്ങളാണ് എന്റെ മോളെ വളർത്തിയത്. ഡാഡിയുടെ മമ്മിയുടെ സ്നേഹം കൊടുത്തത് നിങ്ങളാണ്. നിങ്ങൾ ഇത്രയും നാൾ സ്നേഹിച്ചില്ലേ? സ്നേഹം അനുഭവിച്ചില്ലേ? ഇനി ഒരു ദിവസം, ഒരേ ഒരു ദിവസമെങ്കിലും എന്റെ കുഞ്ഞിനെ എനിക്കൊന്ന് വിട്ടു തന്നൂടെ?
പറ്റില്ല.
So what? ഞാൻ അവളുടെ സ്വന്തം മമ്മിയാ. എനിക്കെന്റെ കുഞ്ഞിനെ കാണാൻ പാടില്ലെന്ന് പറയാൻ നിങ്ങൾക്കെന്താ അധികാരം?
എന്റെ അധികാരം വെച്ചല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
നിന്റെ ചൂടേറ്റ് വളരാൻ കഴിയാത്ത, നിന്റെ മുഖം ഓർമ്മയില്ലാത്ത എന്റെ മകൾക്ക് നിന്നെ കാണണ്ട. അവൾ അവളുടെ അമ്മയെ വെറുക്കുന്നു, ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിക്കുന്നു.
അങ്ങനെ ആഗ്രഹിക്കുന്നത് എന്റെ അമ്മുമോളോ അതോ നിങ്ങളോ?
രണ്ടുപേരും. എനിക്ക് ഭാര്യയും എന്റെ കുഞ്ഞിന് അമ്മയില്ല.